Hello, welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ റെസിപ്പിയും കൂടിയാണ് കേട്ടോ. കാരണം വെച്ചാൽ കുറേയായി ഇത് ഞാൻ കഴിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു റെസിപ്പിയും കൂടിയായിരുന്നു. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നിയതെന്ന് വെച്ചാൽ കുറേ യൂട്യൂബേഴ്സ് ഉണ്ടാക്കിയിട്ട് നല്ല നല്ല അടിപൊളി റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ഇതൊന്ന് കഴിച്ചു നോക്കണമെന്ന് ഞാൻ വിചാരിച്ചിന് കേട്ടോ. അപ്പം ഉണ്ടാക്കാനും സിമ്പിളാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഏതായാലും ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാണാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്യുക. ഈ മാംഗോ സ്റ്റിക്കി റൈസ് എന്ന് വെച്ചാൽ തായ്ലൻഡുകാരുടെ ഒരു ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കണമെന്ന് ആശയുള്ളവർ തായ്ലൻഡിൽ പോയിട്ട് കഴിക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കാം. അതിന് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ സ്റ്റിക്കി റൈസ്. എനിക്ക് തോന്നുന്നു ഈ സ്റ്റിക്കി റൈസ് എല്ലാ സൂപ്പർ മാർക്കറ്റിലൊന്നും അവൈലബിൾ ആയിട്ട് ഉണ്ടാവില്ല കേട്ടോ. വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലെല്ലാം ചിലപ്പം അവൈലബിൾ ആയിട്ടുണ്ടാവും. പക്ഷേ എന്ന് വെച്ചാൽ ആമസോണിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആമസോണിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഇതാ ഒരു കപ്പ് സ്റ്റിക്കി റൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ആക്കുന്നത്. ഫസ്റ്റ് ടൈം അല്ലേ, എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് അറിയില്ലല്ലോ. അപ്പം ചെറിയൊരു അളവിലാണ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു 4-5 മണിക്കൂർ ഒന്ന് കഴുകിയിട്ട് കുതിർത്ത് വെക്കണം. അപ്പോൾ ഇതാ ഞാനൊരു 3-4 മണിക്കൂർ ഒന്ന് കുതിർത്തിയിട്ട് വീണ്ടും നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമെല്ലാം വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കോട്ടൻ്റെ മുണ്ട്, കോട്ടൻ്റെ എന്ത് തുണിയോ അല്ലെങ്കിൽ തോർത്തുമുണ്ടോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. പിന്നെ വെച്ചാൽ ഇങ്ങനെ ആക്കാൻ താല്പര്യമില്ലാത്തവർ സാധാ നമ്മൾ ചോറൊക്കെ കുക്ക് ചെയ്യുന്ന പോലെ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. പക്ഷേ ഇത് ശരിക്കും ഉണ്ടാക്കുന്ന ഈ ഒരു സ്റ്റൈലിലാണ് കേട്ടോ. ഇതേപോലെ ഒരു കോട്ടൻ്റെ മുണ്ടിൽ ഇതേപോലെ പൊതിഞ്ഞിട്ട് ഇത് നമുക്ക് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ആവിത്തട്ട് നന്നായിട്ട് ചൂടായി വരുമ്പം നമ്മുടെ ഈ തോർത്തുമുണ്ടിൽ പൊതിഞ്ഞ അരിയില്ലേ, അത് നമുക്ക് ഇതേപോലെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ തന്നെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു മുക്കാൽ മണിക്കൂറെല്ലാം എടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ അതാണെന്ന് കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കൊരു മിൽക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് തേങ്ങൻ്റെ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടിയുള്ള പാൽ തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. ഒന്നാം പാല്, നല്ല കട്ടിയുള്ള പാൽ തന്നെ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം മധുരം വേണം, അതുകൊണ്ട് 4 ടേബിൾ സ്പൂൺ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് കുക്ക് ചെയ്യുന്ന സമയത്തൊന്നും നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ കുറച്ചധികം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
ഇനി ഇത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി വേറൊരു മിൽക്കും കൂടി നമുക്ക് റെഡിയാക്കാനുണ്ട്. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്കും സെയിം ഒരു കപ്പ് തന്നെ തേങ്ങേൻ്റെ പാലെടുക്കുക. ഇതും നല്ല തിക്ക് പാൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്കും ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് അവസാനം നമ്മുടെ റൈസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാനുള്ളൊരു മിൽക്കാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ചധികം തന്നെ മധുരം വേണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇതാ 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ പൊടിയാണ് കേട്ടോ. ഈ പൊടിക്ക് പകരമാണെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി ഉണ്ടല്ലോ അതും എടുക്കാം. പക്ഷെ ഞാൻ കോൺഫ്ലവർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് പാൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ചൊന്ന് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം കാര്യമായിട്ടുള്ള പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ 2 മിൽക്ക് നമ്മൾ അവിടെ റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ റൈസ് കുക്കായി വരും. അങ്ങനെ ഇതാ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ വെറും പാല് മാത്രമില്ല ആ ഒരു മിക്സ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുമൊന്നും വേണ്ട, ജസ്റ്റ് നമ്മുടെ അതിലുള്ള പഞ്ചസാര ഒന്ന് മെൽട്ടായി വരിക വേണ്ട. ഓവർ ഇട്ട് തിളപ്പിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് അതിലുള്ള പഞ്ചസാര ഒന്ന് മെൽട്ടായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പാലെല്ലാം ജസ്റ്റ് ഒന്ന് ചൂടായി പഞ്ചസാര മെൽട്ടായി വന്നിട്ടുണ്ട്. ആ സമയം ഇതിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ റൈസ് ഞാൻ നേരത്തെ ആവിത്തട്ടിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ കുക്കായി വന്നിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് പണിയെടുത്തെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സാധാ ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം മാത്രം, അത് വീഡിയോയിൽ മിസ്സായി പോയതാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം അഥവാ തീരെ കുക്കായിട്ടില്ലെങ്കിൽ ഇതേപോലെ ഈ ഒരു പാലിൽ കിടന്നിട്ട് അത് കുക്കായി വന്നോളും കേട്ടോ. ഇനി ഇതാ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു പാല് നന്നായിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കണം, നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് ഇതാ ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓഫ് ചെയ്തിട്ട് ഞാനൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരമണിക്കൂർ നമുക്കങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി അത് മാറ്റിയതിന് ശേഷം നമ്മൾ രണ്ടാമത് ആക്കി വെച്ച കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ടുള്ള പാലുണ്ടല്ലോ, അത് നമുക്ക് സ്റ്റൗവിൽ വെക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതുകൊണ്ട് പിന്നെ വെച്ചാൽ കോൺഫ്ലവർ പൊടി ഇട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതേപോലെ തിക്കായി വരും കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിക്കായി വരുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ മാംഗോ സ്റ്റിക്കി റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സേവ് ചെയ്യുക വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇതാ മെയിനായിട്ട് വേണ്ട വേറൊരു ഐറ്റം കൂടിയാണ് മാമ്പഴം. നല്ല ഫ്ലേവറില്ല, നല്ല മധുരവും പുളിയും എല്ലാം ഇല്ല, നല്ല ഫ്ലേവറില്ല മാങ്ങ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കാം, പക്ഷെ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
എല്ലാം റെഡിയായതിന് ശേഷം ഇതാ അരമണിക്കൂറിന് ശേഷം ഞാൻ നമ്മുടെ റൈസ് ഒന്ന് ഓപ്പണാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് സെറ്റായിട്ട് നമ്മുടെ ആ തേങ്ങന്റെ പാലുണ്ടല്ലോ അത് നന്നായിട്ട് റൈസ് കുടിച്ച് ഒബ്സർവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല കണ്ട ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ റൈസ് വേണ്ടത് കേട്ടോ. ഓവറായിട്ട് ടൈറ്റും ഓവറായിട്ട് ലൂസും ആക്കണ്ട, ഈ ഒരു ഈല് വേണം ഇത് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതൊന്ന് സെർവ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ റൈസ് നന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ തന്നെ സേവ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ ഇഷ്ടം പോലെ നമുക്ക് സേവ് ചെയ്യാം. പക്ഷേ ഞാൻ കൂടുതൽ മാംഗോ സ്റ്റിക്കി റൈസ് കണ്ടത് ഈ ഒരു ഈലാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ചെറിയ ബൗളിലാക്കിയതിന് ശേഷം നമ്മുടെ സേവിങ് ബൗളിലേക്ക് ഇതേപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ കീഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാംഗോ സ്റ്റിക്കി റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മളെ ഇഷ്ടം പോലെ നമുക്കെങ്ങനെ വെക്കാൻ തോന്നുന്ന ആ ഒരു ഇതിൽ മാംഗോ കട്ട് ചെയ്തിട്ടുള്ള മാംഗോ ഇല്ലേ അതും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാൽ, മാംഗോ, അതേപോലെ തന്നെ സ്റ്റിക്കി റൈസ് ഇട്ടാ, വേറൊന്നും വേണ്ട. അതേപോലെ തന്നെ ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിൻ്റെ ആ കോൺഫ്ലവർ പൊടി ഇട്ടിട്ടുള്ള ആ ഒരു തിക്ക് ക്രീം ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നല്ല സിമ്പിളാണ്, അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കറുത്ത എള്ളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പേര് കേൾക്കുമ്പോൾ ഭയങ്കര പണിയെല്ലാം ഉണ്ടെന്ന് തോന്നും, പക്ഷേ സിമ്പിളാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ സ്റ്റിക്കി റൈസ് മാത്രമേ ഇതിൽ കാര്യമായിട്ട് വേണ്ടൂ. നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മ ഉണ്ടാക്കുമ്പോൾ തന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് പുറത്തുനിന്നെല്ലാം കഴിക്കുമ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങളും ഇതേപോലെ എന്തായാലും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. എനിക്കും ഇക്കാക്കെല്ലാം ഒരുപാട് ഇഷ്ടമാണ്. ഇതെത്ര പെട്ടെന്ന് തീർന്നിനെന്ന് എനിക്കറിയില്ല കേട്ടോ, അത്രക്കും ടേസ്റ്റുള്ളൊരു റെസിപ്പി ആയിരുന്നു. അപ്പോൾ ഇത് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ റൈസ് ആ ഒരു തേങ്ങേൻ്റെ പാലിൻ്റെ മിക്സിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒരു മാംഗോയും കൂടി ചേർത്തിട്ട് കഴിക്കുമ്പം അല്ലോ നല്ല അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇത് കഴിക്കാത്തവർക്ക് വെറും നഷ്ടമാണ്. അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കുക. പിന്നെ എന്ന് വെച്ചാൽ ഫീഡ്ബാക്കും കൂടി അറിയിക്കാം കേട്ടോ. പിന്നെ പറയാനുള്ളത് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.